ബൈക്കിന്റെ ഹോൺ കേട്ടതും വൈശാഖൻ വേഗം റോഡിലേക്കിറങ്ങി. അനൂപും വിഷ്ണുവുമായിരുന്നു. എടാ അളിയാ, നീ ഇന്നലെ എപ്പോഴാണ് വന്നത്? അനൂപ് ചോദിച്ചു. കുറച്ചു നേരം വൈകിയിരുന്നു. ഇന്നലെ എങ്ങനെ ഉണ്ടായിരുന്നു? വിഷ്ണു, സാധനം കിട്ടിയായിരുന്നോടാ? വൈശാഖൻ കൂട്ടുകാരെ രണ്ടാളെയും നോക്കി. ഉം, ഉണ്ടായിരുന്നു. ഒലക്ക, അപ്പൻ മറ്റേ പണി കാണിച്ചു. ചെത്തുകാരൻ ദാമുവിന്റെ മകനാണ് വിഷ്ണു. അവൻ വല്ലപ്പോഴുമൊക്കെ നല്ല ചെത്തുകള്ള് കൊണ്ടുവന്ന് കൂട്ടുകാർക്ക് കൊടുക്കും. അത് വെച്ചുകൊണ്ട് ചോദിച്ചതാണ് വൈശാഖൻ. ഹോ, രക്ഷപ്പെട്ടു, എനിക്ക് യോഗമുണ്ട്, വൈശാഖൻ ചിരിച്ചു. എടാ, എനിക്ക് പേടിയാ, നിന്റെ അച്ഛനെങ്ങാനും അറിഞ്ഞാൽ എൻ്റെ കാര്യം ഗോവിന്ദ, വിഷ്ണു വൈശാഖനോടായി പറഞ്ഞു. എടാ, ഇതിനു മുമ്പും നീ എനിക്ക് കൊണ്ടുവന്ന് തന്നിട്ടുള്ളതല്ലേ? എന്നിട്ട് ആരെങ്കിലും അറിഞ്ഞോ? എൻ്റെ അച്ഛൻ നിന്നോട് എത്ര തവണ ഈ കാര്യം ചോദിക്കാൻ വന്നു? വൈശാഖൻ പരിഭവപ്പെട്ടു. നോക്കട്ടെ, അച്ഛൻ തരുവാണെങ്കിൽ ഞാൻ റെഡിയാക്കാം. അതും പറഞ്ഞുകൊണ്ട് വിഷ്ണു ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു. താമസിക്കാതെ കൂട്ടുകാർ രണ്ടാളും യാത്ര പറഞ്ഞു പോയി. ആരായിരുന്നു മോനെ അത്? കണ്ടിട്ടെന്തോ വശപശകു പോലെ. അമ്മാവൻ വൈശാഖന്റെ അടുത്തേക്ക് നടന്നു വന്നു. എൻ്റെ ഫ്രണ്ട്സാണ് അമ്മാവ. ഇന്നലത്തെ പരീക്ഷ എളുപ്പമായിരുന്നോ എന്നറിയാൻ വന്നതാണ്, വൈശാഖൻ പറഞ്ഞു. ഉം, ദേ വൈശാഖ, ഒരു കാര്യം പറയാം ഞാൻ. ഇവന്മാർ ശരിയല്ല. ഏ, ഇല്ല അമ്മാവ, അവര് രണ്ടുപേരും പാവമാണ്. ഞങ്ങൾ ചെറുപ്പം മുതൽ ഒരുമിച്ചായിരുന്നു. ആ, എന്നാ കുഴപ്പമില്ല. ഇങ്ങോട്ടാണല്ലോ ആ കാർ വരുന്നത്. നാരായണൻ റോഡിലേക്ക് വിരൽ ചൂണ്ടി. ആ, വിജിയും അളിയനും ആണല്ലോ. അമ്മേ, ദേ വിജി വരുന്നുണ്ട് കേട്ടോ. അവൻ അകത്തേക്ക് നോക്കി ഉറക്കെ വിളിച്ചു പറഞ്ഞു. ആ, വിജി മോളോ? വിജി മോളെ കൂടി കണ്ടിട്ട് പോകാമല്ലോ എനിക്ക്. നാരായണന്റെ മുഖത്ത് ഒരു ചിരി വിരിഞ്ഞു. വിജി ചേച്ചി സുന്ദരിയായിരിക്കുന്നു. കാതിൽ ഒരു വെള്ളമുത്ത് കമ്മലും നെറ്റിയിലൊരു കുഞ്ഞു വട്ടപ്പൊട്ടും കഴുത്തിൽ ഒരു ചെറിയ മാലയും. ഇത്രയേ ഉള്ളൂ മേക്കപ്പ്. വിജി ചേച്ചിയെ ആദ്യമായി കാണുന്നത് പോലെ നോക്കിക്കാണുകയാണ്. എത്ര നാളായി ചേച്ചി വന്നിട്ട്? അനുജത്തിമാർ രണ്ടാളും മുഖം വീർപ്പിച്ചു. ഗോപേട്ടന് സമയമില്ലാത്തത് കൊണ്ടല്ലേ മക്കളെ? വിജി അവരെ രണ്ടാളെയും കെട്ടിപ്പിടിച്ചു. ഓ, അമ്മയ്ക്ക് എന്താ വിഷമമെന്ന് അറിയാമായിരുന്നോ ചേച്ചി? മീൻകറിയാണെങ്കിൽ അമ്മ കരഞ്ഞുകൊണ്ടാണ് വെച്ചത്, വീണ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. നീ പോടി, പെറ്റമ്മയുടെ വില മനസ്സിലാക്കണമെങ്കിൽ നീയും ഒരമ്മയാകണം, സുമിത്ര സ്വയം ന്യായീകരിക്കാൻ ശ്രമിച്ചു. ഇങ്ങനെ ഇവിടെ നിർത്തിയാൽ അമ്മയാകാൻ പറ്റുമോ? വീണ ചിരിച്ചു. നിനക്കിത്തിരി കൂടുന്നുണ്ട് കേട്ടോ. ആ തൊടിയിൽ നിന്ന് കുറച്ച് അച്ചിങ്ങ ഒടിച്ചോണ്ട് വാ, ഒരു ഉപ്പേരി കൂടി വെക്കാം, സുമിത്ര വീണയോട് പറഞ്ഞു. അമ്മേ, ഞാൻ വന്നത് ഒരു പ്രത്യേക കാര്യം ഇവിടെ എല്ലാവരോടും സംസാരിക്കാനാണ്, വിജി അമ്മയോടും സഹോദരിമാരോടുമായി അടക്കം പറഞ്ഞു. എന്താ മോളെ? എല്ലാവരും ആകാംക്ഷയോടെ വിജിയെ നോക്കി.
അമ്മേ, ലക്ഷ്മിവിലാസം എന്നു പേരുള്ള ഒരു രണ്ടു നില വീട് അമ്മ ഗോപേട്ടന്റെ വീട്ടിലേക്കുള്ള വഴിയിലേക്ക് തിരിഞ്ഞു വരുമ്പോൾ കണ്ടിട്ടില്ലേ? വിജി അമ്മയെ നോക്കി. ഏതാ മോളെ, ആ പടിഞ്ഞാറ് വശത്തുള്ള ആ വീടാണോ? സുമിത്ര മകളോട് ആരാഞ്ഞു. അതല്ലമ്മേ, അവിടെ നിന്ന് കുറച്ചുകൂടി പുറകിലോട്ട് പോകണം. അവിടെയാണ് ഞാൻ പറഞ്ഞ വീട്. വിജി അവരെ മനസ്സിലാക്കി കൊടുത്തു. ആ വല്യേച്ചി കാര്യം പറയേ, വെറുതെ സസ്പെൻസ് ഇടാതെ, വീണമോൾ വിജിയോട് കൽപ്പിച്ചു. പറയാടി, അതിനല്ലേ ഞാൻ വന്നത്. വിജി കസേരയിൽ നിന്ന് എഴുന്നേറ്റു. അമ്മേ, ആ വീട്ടിൽ രണ്ട് പെൺകുട്ടികൾ മാത്രമാണ് ഉള്ളത്. മൂത്ത കുട്ടിയെ കെട്ടിച്ചയച്ചതാണ്. ആ ചെറുക്കൻ എഞ്ചിനീയറാണ്. രണ്ടാമത്തെ മകൾ ശ്രീലക്ഷ്മി, ലക്ഷ്മി എന്ന് വിളിക്കും. ആ കുട്ടി ബി കോം ഫസ്റ്റ് ഇയർ ആണ്. വിജി വിശദീകരിച്ചു കൊണ്ടിരുന്നപ്പോൾ വൈശാഖൻ അകത്തേക്ക് വന്നു. ഓ, എന്താ ഇവിടെ ഒരു ചർച്ച? അവൻ അമ്മ ചിരകി വെച്ചിരുന്ന കുറച്ച് നാളികേരമെടുത്ത് വായിലേക്കിട്ടു. നീ മിണ്ടാതിരിക്കടാ, അവൾ പറയട്ടെ. സുമിത്ര മകന്റെ കൈക്കിട്ടടിച്ചു. ഉം, പറയടി. വിജിയെ വൈശാഖനും പിന്താങ്ങി. അമ്മേ, ആ കുട്ടിക്കും പന്ത്രണ്ടിൽ ചൊവ്വയാണ്. ഈ വർഷം തന്നെ കല്യാണം നടത്തണമെന്ന്. നമ്മുടെ വൈശാഖന്റെ കാര്യം ഞാൻ വീട്ടിൽ പറഞ്ഞു. കേട്ട പാതി കേൾക്കാത്ത പാതി അമ്മ അത് അവരോട് പോയി പറഞ്ഞു. അവർക്കപ്പോൾ ഇവൻ വന്ന് പെണ്ണ് കാണാൻ പറയുകയാണ്. വിജി പറഞ്ഞു നിർത്തി. നിനക്ക് തലയ്ക്ക് ഭ്രാന്താണോ? വൈശാഖൻ പെങ്ങളുടെ അടുത്തേക്ക് നടന്നു. എടാ, മൂത്ത മകൾക്ക് അവർ നൂറ്റിയൊന്ന് പവൻ കൊടുത്താണ് കെട്ടിച്ചു വിട്ടത്. ഈ കുട്ടിക്ക് അതിലും കൂടുതൽ കൊടുക്കും. മിടുക്കി പെണ്ണാണ്, പ്രായവും കുറവ്, വീണമോളെക്കാട്ടിലും ഇളയതാണ്. വിജിയുടെ വിശദീകരണങ്ങൾ നീണ്ടു. കാര്യമൊക്കെ ശരിയാണ്, പക്ഷേ ഇവന് സ്വന്തമായിട്ടൊരു ജോലിയില്ലാതെ എങ്ങനെയാണ് മോളെ? സുമിത്ര മകളോട് ചോദിച്ചു. എം എസ് സി മാത്സാണ് ഇവൻ പാസ്സായത്. ഇപ്പോൾ ബാങ്ക് ടെസ്റ്റും പി എസ് സിയും എഴുതുന്നു. ഉടൻ തന്നെ ജോലിക്ക് കയറും എന്നാണ് ഞാൻ പറഞ്ഞത്. പിന്നെ നല്ല ഒന്നാം തരം ഒരു വീടും രണ്ടേക്കർ നിലവുമില്ലേ അമ്മേ? ഇതൊക്കെ മോശമാണോ? വിജി ന്യായീകരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അമ്മേ, ഈ നാള് ദോഷമുള്ളത് കൊണ്ടാണ് ഇത്രയും നല്ല ബന്ധം ഇവനെ ആലോചിച്ചത്. അല്ലെങ്കിൽ ഏതെങ്കിലും കൊമ്പത്തെ ചെക്കൻ വന്ന് കെട്ടിക്കൊണ്ടു പോയേനെ. അവർ നല്ല മനുഷ്യരാണ് അമ്മേ, ഇത് നടന്നാൽ നല്ല ബന്ധമാണ്, വിജി എല്ലാവരോടുമായി പറഞ്ഞു. എന്റെ വിജി, മനുഷ്യനിവിടെ ഒരു ജോലിയുമില്ലാതെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലാണ്. അപ്പോഴാണ് അവളുടെ കോപ്പിലെ കല്യാണാലോചന. നീ വേഗം എന്തെങ്കിലും കഴിച്ചു കുടിച്ച് സ്ഥലം കാലിയാക്കിക്കേ. ഒലക്ക. ഡാ ചെറുക്ക, ഞാൻ പറഞ്ഞത് അമ്മയ്ക്ക് മനസ്സിലായി. അമ്മേ, നിങ്ങളെല്ലാവരും കൂടി ആലോചിക്ക്. ഇവൻ പറയുന്നത് പോലെയല്ല. അവളൊരു പാവം കൊച്ചാണ്. ഞാൻ എപ്പോഴും കാണുന്നതല്ലേ. ഇവനുമായിട്ട് മാച്ചാണ്. വിജി, എൻ്റെ വായിലിരിക്കുന്നതൊന്നും കേൾക്കരുത് കേട്ടോ. നീ പോകാൻ നോക്കിക്കേ. അമ്മേ, അമ്മയുടെ അഭിപ്രായം എന്താണ്? അത് പറ. മോളെ വിജി, ഞാൻ എന്താണ് പറയേണ്ടത്? അച്ഛനോട് ആലോചിച്ച് വേണ്ടതുപോലെ ചെയ്യാം. എന്തായാലും വൈശാഖൻ ഒന്നുപോയി കാണുന്നതിൽ തെറ്റൊന്നുമില്ല. വിജിയുടെ ഭർത്താവ് ഗോപൻ ശേഖരനോട് അഭിപ്രായപ്പെട്ടു. എൻ്റെ ഗോപ, ഇവന്റെ വിവാഹം ഇപ്പോൾ നടത്തിയാൽ പിന്നെ ഇളയത് രണ്ട് പെൺകുട്ടികൾ കൂടി ഉള്ളതല്ലേ?
തന്നെയുമല്ല സ്വന്തമായിട്ട് ഒരു ജോലി പോലും ഇവനായിട്ടില്ല. ശേഖരൻ ഉള്ള കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. അച്ഛാ, അതൊക്കെ ശരിയാണ്. ഇപ്പോൾ ഈ കല്യാണം നടക്കുമോ എന്ന് പോലും അറിയില്ല. അതൊരു കാര്യം. പിന്നെ ഒരു പക്ഷേ വിവാഹത്തോടു കൂടി നല്ല ജോലി കിട്ടുമായിരിക്കും. ആ കുട്ടിയുടെ അച്ഛനാണെങ്കിൽ എന്നെ രണ്ടു പ്രാവശ്യം വിളിക്കുകയും ചെയ്തു. ഗോപൻ അയാളെ നോക്കി. അത് ശരിയാ അളിയാ, അവന്റെ ജാതകത്തിലുണ്ട് വിവാഹത്തോടെയാണ് അവന്റെ സമയം തെളിയുന്നതെന്ന്. നാരായണനും ഗോപന്റെ പക്ഷം ചേർന്നു. എന്തായാലും ഒന്നു പോയി പെണ്ണ് കാണട്ടെ എന്നവസാനം എല്ലാവരും കൂടി തീരുമാനിച്ചു. അങ്ങനെ വിജിയും ഭർത്താവും കൂടി ഗൃഹനിലയം മേടിച്ചുകൊണ്ട് യാത്ര പറഞ്ഞു പോയി. എന്താടാ നിന്റെ അഭിപ്രായം? വൈകിട്ട് ശേഖരൻ മകനെ നോക്കി ചോദിച്ചു. എൻ്റെ അച്ഛാ, എനിക്ക് ജോലിയൊന്നും ആയില്ലെന്നറിയുമ്പോൾ ആ പെണ്ണിന്റെ വീട്ടുകാർ ഇത് വേണ്ടെന്ന് വയ്ക്കും. പോരാത്തതിന് അവരുടെ മൂത്ത മരുമകനാണെങ്കിൽ എഞ്ചിനീയറാണ്. വൈശാഖൻ ഉദാസീനനായി ഇത്രയും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോയി. അത് ശരിയായിരിക്കും എന്ന് ശേഖരനും തോന്നി. ഇനി അഥവാ അവർക്ക് ഇഷ്ടമായെന്ന് വെച്ചോ, എന്നാലോ? അത് അപ്പോളല്ലേ, അന്നേരം നമ്മൾക്ക് നോക്കാം. എങ്ങനെയെങ്കിലും നടന്നാൽ മതി എന്നായി സഹോദരിമാർ രണ്ടുപേർക്കും. ഏട്ടന്റെ വിവാഹത്തെക്കുറിച്ച് സ്വപ്നം കാണുകയാണ് അവർ രണ്ടാളും. വിജി ചേച്ചി പറഞ്ഞത് നല്ല സുന്ദരി കുട്ടിയാണ് എന്നാ. എങ്ങനെയെങ്കിലും ഇത് നടന്നാൽ മതിയായിരുന്നു അല്ലേ വീണേച്ചി? ഉം, അതേടി, ഞാനും അതാണ് ഇപ്പോൾ ഓർത്തത്. പൈസ ഉള്ള വീട്ടിലെ പെണ്ണാകുമ്പോൾ പത്രാസൊക്കെ ആയിരിക്കുമോ ചേച്ചി? ഹേയ്, അങ്ങനെയൊന്നും ഇല്ലടി, ചേച്ചിക്ക് അറിയാവുന്ന കുട്ടിയല്ലേ. രണ്ടാളുടെയും സംസാരം അങ്ങനെ നീണ്ടുപോയി. ഈ സമയം വൈശാഖൻ ഉറക്കം പിടിച്ചു ചെറുതായിട്ട്. ഒന്ന് മയങ്ങി വന്നതേയുള്ളൂ അവൻ. പെട്ടെന്ന് അവന്റെ ഫോൺ ശബ്ദിച്ചു. നോക്കിയപ്പോൾ ഗോപൻ കോളിംഗ്. ഹലോ അളിയ. വൈശാഖൻ ഫോണെടുത്ത് ഉറക്കച്ചടവോടെ കാതിൽ വെച്ചു. എടാ, ഞാനാണ്. അവർക്ക് സമ്മതമാണടാ. നിന്നോട് വന്ന് പെണ്ണിനെ കാണാൻ പറഞ്ഞു. പത്തിൽ എട്ട് പൊരുത്തമുണ്ടെന്ന് വിജി ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു. അവൻ കട്ടിലിൽ നിന്ന് പിടഞ്ഞെഴുന്നേറ്റു. എടി, നീ എന്താ ഒന്നും അറിയാത്തതുപോലെ? നമ്മുടെ കാര്യങ്ങളെല്ലാം നിനക്കറിയാവുന്നതല്ലേ? എനിക്കാണെങ്കിൽ ഒരു ജോലിയുമില്ല. തന്നെയുമല്ല വീണയുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല. അതൊക്കെ കഴിഞ്ഞു മതി എനിക്ക്. അവൻ്റെ ഉറക്കമെല്ലാം അപ്പോഴേക്കും പോയിരുന്നു. എല്ലാം അറിയാം, അതുകൊണ്ടല്ലേടാ ഞാൻ ആലോചിച്ചത്. ഇത് നടക്കും വൈശാഖ. വിജി വാചാലയായി. എടാ പിന്നെ നാളെ മാടപ്പാട്ടെ കൃഷ്ണൻകോവിലിൽ ഉത്സവമാണ്. ആ പെൺകുട്ടി താലമെടുക്കാൻ വരുന്നുണ്ട് എന്ന് അവളുടെ അമ്മ പറഞ്ഞു. നീയും കൂടി വരാമോ? നീ ഒന്ന് കണ്ടു നോക്ക്. ആരും അറിയണ്ട, വിജി സഹോദരനോട് പറഞ്ഞു. നീ ഒന്നും മിണ്ടാതിരിക്കെന്റെ വിജി. വൈശാഖന് ദേഷ്യം വന്നു. ഞാൻ മിണ്ടണോ വേണ്ടയോ എന്ന് നീ പറയണ്ട. ഞാൻ പറയുന്നത് നീ തൽക്കാലം കേൾക്ക്. നാളെ കൃഷ്ണൻകോവിലിൽ വരണം. നമ്മുടെ വീട്ടിൽ ആരും അറിയണ്ട. നിനക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം നമുക്ക് മുന്നോട്ട് ആലോചിക്കാം. വിജി ഫോൺ വെച്ചു. അളിയനും കൂടി ഇടപെട്ടത് കൊണ്ടാണ്, ഇല്ലെങ്കിൽ കോപ്പ് എന്തേലും പറഞ്ഞ് ഒഴിവാക്കാമായിരുന്നു. വൈശാഖൻ തിരിഞ്ഞു മറിഞ്ഞും കിടക്കുകയാണ്. എപ്പോഴോ കണ്ണുകളടഞ്ഞു.
കാലത്തെ മുതൽ കണ്ണാടിയുടെ മുന്നിലാണല്ലോ ഏട്ടാ, ഇനി ഇന്നാണോ പെണ്ണ് കാണൽ? ഉണ്ണിമോൾ വൈശാഖനെ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. പോടി അവിടുന്ന്, നീ മേടിക്കും കേട്ടോ. അവൻ അനുജത്തിയെ കണ്ണുരുട്ടി കാണിച്ചു. എന്തായാലും നമ്മൾക്കൊന്നു പോയി നോക്കാം, നടക്കുവാണെങ്കിൽ ലോട്ടറി അല്ലേടാ. അനൂപും വിഷ്ണുവും വൈശാഖനെ പ്രോത്സാഹിപ്പിച്ചപ്പോൾ അവൻ ഫ്ലാറ്റായിപ്പോയി. ഒടുവിൽ അവനും കൂട്ടുകാരും കൂടി അമ്പലത്തിൽ ഉത്സവത്തിന് പുറപ്പെട്ടു. അമ്പലത്തിൽ ഉത്സവത്തിന് പുറപ്പെട്ടതാണെങ്കിലും വൈശാഖന്റെ മനസ്സിലെ കണക്കുകൂട്ടലുകൾ വേറെയാണ്. ചുമ്മാ ആ പെണ്ണിനെ ഒന്ന് കണ്ടു കളയാം, വെറുതെ ഇരുന്ന തന്നെ എല്ലാവരും കൂടി മൂപ്പിച്ചു. എടാ, നിനക്ക് ടെൻഷനുണ്ടോ? വിഷ്ണു പതിയെ ഒരു വശം തിരിഞ്ഞു വൈശാഖനെ നോക്കി. നേരെ നോക്കി വണ്ടി ഓടിക്കടാ, എന്തോന്ന് ടെൻഷൻ? അവൻ വിഷ്ണുവിനോട് ദേഷ്യപ്പെട്ടു. അങ്ങനെ അവർ രണ്ടാളും കൂടി അമ്പലത്തിലെത്തി. നിറയെ ജനങ്ങളായിരുന്നു ആനക്കൂട്ടിലും ശ്രീകോവിലിന്റെ മുമ്പിലുമെല്ലാം. എടാ, ഈ കൂട്ടത്തിൽ നിന്ന് ആ പെണ്ണിനെ എങ്ങനെ കണ്ടുപിടിക്കും? വിഷ്ണു നിരാശയോടെ വൈശാഖനെ നോക്കി. നടപടി ഉണ്ടാകില്ല, വാ പോകാം, അവൻ പിന്നെയും പറഞ്ഞു. നീ മിണ്ടാതിരിക്കാൻ നോക്ക്, ഒരഞ്ചു മിനിറ്റ്, ഞാൻ വിജിയെ വിളിക്കട്ടെ. അവൻ ഫോണും പിടിച്ചുകൊണ്ട് ഒരു വശത്തേക്ക് മാറി. എടാ സോറി, എനിക്ക് വരാൻ പറ്റില്ല, അമ്മയ്ക്ക് ബി പി കൂടി, ഞാൻ ഹോസ്പിറ്റലിലാണ്. വിജിയുടെ ഓരോ വാചകങ്ങൾ കേട്ടതും അവൻ കലികൊണ്ട് നിൽക്കുകയാണ്. നീ എന്ത് വർത്തമാനമാണ് ഈ പറയുന്നത്? വെച്ചിട്ട് പോടി. അവൻ ദേഷ്യം കൊണ്ട് ഫോൺ കട്ട് ചെയ്തു. വിഷ്ണുവിനെ നോക്കിയപ്പോൾ അവൻ അവിടെ എങ്ങും കണ്ടില്ലായിരുന്നു. വിഷ്ണുവിനെ നോക്കിക്കൊണ്ട് തിരിഞ്ഞ വൈശാഖൻ ഒരു പെൺകുട്ടിയുമായി അറിയാതെ കൂട്ടിയിടിച്ചു. കണ്ണ് കണ്ടൂടെ തനിക്ക്? രാവിലെ ഓരോന്നൊക്കെ വന്നോളും. അവൾ അവനോട് ദേഷ്യപ്പെട്ടു. സോറി കുട്ടി, റിയലി ആം സോറി. അവൻ ആ പെൺകുട്ടിയോട് ക്ഷമ പറഞ്ഞിട്ട് മുന്നോട്ട് നടന്നു. വിഷ്ണു ഇതെവിടെ പോയി? വൈശാഖന് ദേഷ്യം കൊണ്ട് കണ്ണ് ചുവന്നു. ഫോൺ വിളിച്ചു നോക്കാം എന്ന് കരുതി അവൻ ഫോൺ വീണ്ടും പോക്കറ്റിൽ നിന്നെടുത്തു. വിജിയുടെ കുറേ മിസ്ഡ് കോൾ. അവൻ അവളെ വിളിച്ചപ്പോൾ എല്ലാം ഫോൺ കട്ട് ചെയ്തു വിട്ടു. വിഷ്ണു ആണെങ്കിൽ ആൽമരത്തറയിൽ ഇരിപ്പുണ്ടെന്ന് വിളിച്ചു പറഞ്ഞു. വേഗം തന്നെ വൈശാഖൻ കൊടിമരത്തിന്റെ ചുവട്ടിൽ പോയി നിന്നു ശ്രീകോവിലേക്ക് നോക്കി പ്രാർത്ഥിച്ചു. ഇതുവരെ കണ്ടിട്ടില്ല ആ പെണ്ണിനെ. അതുപോലെ തന്നെ ഇവിടെ നിന്ന് നോക്കിയാൽ നിന്നെയും കാണത്തില്ലല്ലോ ഭഗവാനെ. ഒരു കാര്യം ചെയ്യാം, അടുത്ത തവണ ഞാനും എൻ്റെ ഭാര്യയും കൂടി വന്ന് നിന്നെ കാണാൻ വരാം കേട്ടോ. കണ്ണടച്ചുകൊണ്ട് അവൻ പ്രാർത്ഥിച്ചു. നേദ്യമാണ്, എല്ലാവരും പിന്നോട്ട് മാറണം, ആരോ ഒരാൾ ശ്രീകോവിലിൽ നിന്നും വിളിച്ചു പറഞ്ഞു. പിന്നെ അങ്ങോട്ട് ഒരു തള്ളലായിരുന്നു. ഈ പെണ്ണുങ്ങൾക്കൊക്കെ എന്തിന്റെ കേടാണ്? അവന് ദേഷ്യം വന്നു. അതേ, ഇങ്ങനെ തള്ളാതെ ചേച്ചി, ഞാനിപ്പോൾ വീഴില്ലായിരുന്നോ? അവൻ ഒരു സ്ത്രീയോട് ദേഷ്യപ്പെട്ടു. പക്ഷേ എല്ലാം പെട്ടെന്നായിരുന്നു. ആരോ ശക്തമായി തള്ളിയതും വൈശാഖന് ഒരിടത്തും പിടുത്തം കിട്ടിയില്ല. അവൻ പിറകിലേക്ക് മറിഞ്ഞു. ഒരു സെക്കൻഡ് കൊണ്ട് എല്ലാം കഴിഞ്ഞു. നേരത്തെ താൻ കയറി ഇടിച്ച പെൺകുട്ടി അവന്റെ ദേഹത്തോട്ട് വീണ് കിടക്കുന്നു. ആരൊക്കെയോ ചേർന്ന് അവളെ പിടിച്ചു മാറ്റി. ഒരു തരത്തിൽ വൈശാഖൻ എഴുന്നേറ്റു. എടോ, കുറച്ചു നേരമായി താൻ തുടങ്ങിയിട്ട്. ആ പെൺകുട്ടി അവന്റെ കോളറിൽ കയറി പിടിച്ചിരിക്കുകയാണ്.
നീ പോടി മിണ്ടാതെ. വൈശാഖനാണെങ്കിൽ ആകെ ദേഷ്യം പിടിച്ചിരിക്കുകയാണ്. പെട്ടെന്നാണ് അവളുടെ വലതുകരം അവന്റെ കവിളിൽ പതിഞ്ഞത്. വൈശാഖൻ പകച്ചുപോയി. ഇതെന്താ കുട്ടി ഈ കാണിച്ചത്? പിന്നിൽ നിന്നും ആരൊക്കെയോ ചോദിക്കുന്നുണ്ട്. ഇയാൾ കുറെ നേരമായി തുടങ്ങിയിട്ട്. ഇതൊക്കെ ഓരോരോ ഞരമ്പ് രോഗമാണ്. പെൺകുട്ടികൾക്ക് മര്യാദയ്ക്ക് വഴിയെ നടക്കാൻ പറ്റാത്തത് ഇവനെ പോലുള്ള ആണുങ്ങൾ കാരണമാണ്. അവൾ എന്തൊക്കെയോ പുലമ്പുന്നുണ്ട്. വൈശാഖൻ ഒന്നും പറയാതെ വെളിയിലേക്ക് നടന്നു. അപമാനഭാരത്താൽ അവന്റെ തല കുനിഞ്ഞിരുന്നു. എന്റെ മോളെ, ആ പയ്യൻ ഇവിടെ വന്ന് തൊഴാൻ നിൽക്കുമായിരുന്നു. പിറകിൽ നിന്ന് തള്ളൽ വന്നതുകൊണ്ടാണ്. ഞാനും ആ കൊച്ചിന്റെ അടുത്ത് നിൽപ്പുണ്ടായിരുന്നു. ഏതോ ഒരു സ്ത്രീ നിന്ന് പറയുകയാണ്. പക്ഷേ അവൾ അതൊക്കെ പാടെ അവഗണിച്ചു. അയാൾ ആദ്യം തന്നെ ദേഹത്ത് വന്ന് ഇടിച്ചിട്ട് പോയതാ. എന്നിട്ട് ഇപ്പോൾ വീണ്ടും. അവൾക്ക് കലിയടങ്ങിയില്ല. വൈശാഖൻ വന്നപ്പോൾ വിഷ്ണു ആൽത്തറയിൽ ഇരിപ്പുണ്ട്. എടാ, നീ ഇതെവിടെയായിരുന്നു? ഞാൻ എത്ര നേരമായി ഇവിടെ ഇരിക്കുന്നു. വിഷ്ണു അവനെ നോക്കി. പോകാം, എഴുന്നേൽക്ക്. അവൻ വിഷ്ണുവിന്റെ കയ്യിൽ പിടിച്ചു. ഏ, പോകാനോ? അവളെ നീ കണ്ടോ? നിനക്കിഷ്ടപ്പെട്ടോ? വിഷ്ണു ആശ്ചര്യം പൂണ്ടു. കണ്ടില്ല, നീ വാ. വൈശാഖൻ മുന്നോട്ട് നടന്നു. ഒന്നും മനസ്സിലാകാതെ വിഷ്ണു പുറകെയും.